5 സെന്റ് ഭൂമിയിലെ പച്ചക്കറി കൃഷിയിലൂടെ മികച്ച വിളവ് സൃഷ്ടിക്കുന്ന കർഷകനാണ് ഇടുക്കി അടിമാലി കുരിശുപാറ സ്വദേശിയായ മൂഴിക്കുഴിയിൽ സണ്ണി. 800 ഗ്രാം മുതൽ 1.25 കിലോ വരെ തൂക്കമുള്ള കത്രിക്കയാണ് സണ്ണിയുടെ കൃഷിയിടത്തിലെ ഹൈലൈറ്റ്. ജൈവ രീതിയിലാണ് പച്ചക്കറി കൃഷി.
ഭീമൻ ചേനയും വാഴക്കുലയുമൊക്കെ വിളയിക്കുന്ന കർഷകരുടെ കഥകൾ ഹൈറേഞ്ചിൽ ധാരാളം കേട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തനായൊരു കർഷകനാണ് അടിമാലി കുരിശുപാറ സ്വദേശിയായ മൂഴിക്കുഴിയിൽ സണ്ണി. 5 സെന്റ് ഭൂമിയിലെ പച്ചക്കറി കൃഷിയിലൂടെ മികച്ച വിളവ് സൃഷ്ടിക്കുന്ന കർഷകനാണ് സണ്ണി. 800 ഗ്രാം മുതൽ 1.25 കിലോ വരെ തൂക്കമുള്ള കത്രിക്കയാണ് സണ്ണിയുടെ കൃഷിയിടത്തിലെ ഹൈലൈറ്റ്.
ഞാൻ നേരത്തെ മുതൽ ഒരു 5-8 വർഷമായിട്ട് പച്ചക്കറി കൃഷി നന്നായിട്ട് നടത്താറുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ വർഷം വളരെ പറയുവാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 700 ഗ്രാം വരെയുള്ള കത്രികയും വഴുതനയൊക്കെ ആയിരുന്നു ഞാൻ പറിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം ഞങ്ങൾക്ക് 850 ഗ്രാം മുതൽ 825 ഗ്രാം മുതൽ 1.25 കിലോ വരെയുള്ളത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഒരു 1.5 കിലോ ഗ്യാരണ്ടി നമുക്കിത് കിട്ടുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. കാരണം എന്നാ വെച്ചാൽ എൻ്റെ പണിയുടെ സാഹചര്യം വെച്ച് നോക്കുന്ന അല്പം കൂടെ വളർത്തിയെടുക്കാമെന്ന് എനിക്ക് ഉറപ്പായിട്ടൊരു വിശ്വാസമുണ്ട്. അടുത്ത വർഷത്തേക്ക് അല്ലെങ്കിൽ ഈ വർഷം തന്നെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
ക്യാബേജ്, തക്കാളി, പയർ, ബീൻസ്, ചീര, പച്ചമുളക് എന്നിവയൊക്കെയും സണ്ണിയുടെ കൃഷിയിടത്തിലുണ്ട്. പള്ളിവാസൽ കൃഷിഭവന് കീഴിൽ വരുന്ന ഈ പ്രദേശത്ത് വർഷങ്ങളായി സണ്ണിയും കുടുംബവും പച്ചക്കറി കൃഷി ചെയ്തു പോരുന്നു. ജൈവ രീതിയിലാണ് സണ്ണിയുടെ പച്ചക്കറി കൃഷി. അടുത്ത വിളവെടുപ്പിന് 2 കിലോഗ്രാം തൂക്കമുള്ള കത്രിക്ക ഉൽപ്പാദിപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് സണ്ണി. Bineesh Antony, Kerala Vision News, Idukki.